വീട് പോയി നോക്കി. അവിടെ വീട് എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഉരുൾപൊട്ടിയ ദിവസം തന്നെ ഒരു ഉച്ച രണ്ട് മണി ആ സമയമായപ്പോൾ തന്നെ അതിലേക്ക് ഇറങ്ങി. എന്താ വെച്ചാൽ ബാക്കിയുള്ള ആൾക്കാർ നമ്മളെ ആൾക്കാർ തന്നെയല്ലേ. ഇനി ഇവിടെ വരാൻ പ്രതീക്ഷയില്ല. വന്നിട്ട് നമുക്കൊരു കാര്യമില്ല, നമുക്ക് സ്ഥലമില്ല അവിടെ. എവിടെ പോവും? ഇവിടെ ഇല്ല ഇനി വരാൻ. ഈ നീലിക്കാപ്പുള്ള ചെക്കന്മാർ, പ്രദേശമുള്ള ചെക്കന്മാർ, അവർ അന്ന് തുടങ്ങിയതാ. ഇതുവരെയായിട്ടും അവർ ഇവിടുന്ന് മാറിയിട്ടുമില്ല, പോയിട്ടുമില്ല. അവരാ പ്രവർത്തനം തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഷീറ്റിട്ട വീടായിരുന്നു, ഷീറ്റ് പൊന്തിപ്പോയി. മണ്ണും വെള്ളമെല്ലാം അവിടെ വീടിൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ കണ്ടപ്പോഴേ ഇറങ്ങി ഓടിയത്. ഓടിയപ്പോൾ പുറത്തും ഫുള്ള് മണ്ണായിരുന്നു. പിന്നെ ഒരു ചേച്ചി കുടുങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മളെ അയൽവാസി തങ്ക ചേച്ചി പറഞ്ഞിട്ട്. അപ്പോൾ ആ ചേച്ചിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന് ഞാൻ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. വന്നു അവർ ചേച്ചിനെ കൂട്ടിയിട്ട് തിരിച്ചവിടെ കയറി. കയറി കുറേ കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അടുത്ത് പൊട്ട് വന്നു. പിന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ഞങ്ങൾ ഓടി മുകളിലേക്ക് കയറി, കാട്ടിലേക്ക് കയറി. ഒരു രണ്ട് മണിക്ക് കാട്ടിൽ കയറിയിരുന്ന ഒരു ആറ് മണിയാകുമ്പോൾ ചെക്കന്മാർ വന്നിട്ട് നമ്മൾ താഴത്തേക്ക് ഇറക്കിയത്. വഴിയറിയാതെ നമ്മളവിടെ കുടുങ്ങിപ്പോയി. നമ്മൾ മാത്രമല്ല, ഒരു പത്ത് അമ്പത് അറുപത് ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. ഇറങ്ങിയ ഉടനെ ഞാൻ എൻ്റെ വീട് എന്താ അവസ്ഥ നോക്കാൻ വേണ്ടി അവിടെ പോയി. അവിടെ വീട് എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ വീട് നഷ്ടപ്പെട്ടാലും എൻ്റെ വീട്ടുകാരെ സേഫാക്കിയിട്ടാണ് ഞാൻ ഇവിടെ സഹായം ചെയ്യുന്നത്. ഇല്ല, ഇത് ഓൾറെഡി ഇങ്ങനത്തെ ഒരു ഇഷ്യൂസൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. അത് ആദ്യമേ ഒരു ദിവസം നിൽക്കാതെ മഴ പെയ്യാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അവിടെ നിന്ന് മാറ്റുന്നതായിരിക്കും ഏറ്റവും സേഫ്. ഇത് പറയുമ്പോൾ രണ്ട് ദിവസമായിട്ടും രണ്ട് ദിവസം മൂന്ന് ദിവസം പെയ്തിട്ടാണ് ഇപ്പോൾ ഈ പൊട്ടലുണ്ടായത്, അല്ലേ? നമുക്കൊരു ഇൻഫർമേഷനായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ പ്രതീക്ഷിക്കുന്നില്ല, നമുക്ക് ഇൻഫർമേഷൻ തരേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ നമ്മൾ സ്കൂളിലോട് അത്രയും സേഫ് ആയിരുന്നു. പൊട്ടി വന്നത് അങ്ങനെ അങ്ങനെ വന്നുള്ളൂ. പക്ഷെ ആർക്കും ഒന്നും പറയാനുമില്ല. അപ്പോൾ അന്ന് നമ്മളതിലായി, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ എവിടെയാണെങ്കിലും ശ്രദ്ധിക്കാമല്ലോ. നമുക്ക് ഇത്രയും വലിയ ഇത്രയും നമ്മൾ പ്രളയം കണ്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രളയമായി നമ്മളവിടെ തന്നെ. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലവും ഇല്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ എവിടെയാണെങ്കിലും നമ്മൾ അടുത്ത എവിടേക്കാണ് പോകണമെന്ന് അറിയില്ല, പോയിട്ട് അടുത്ത് നോക്കണം. എവിടെയാണെങ്കിലും സേഫായിരിക്കണം. എന്തോ ഭാഗ്യം രക്ഷപ്പെട്ടു, എല്ലാവരും സേഫാണ്, കുഴപ്പമില്ല. അതന്നെ വലിയ കിട്ടലാണ്. ഞാൻ അവിടെ കുടുങ്ങിക്കിടക്കായിരുന്നു. ഞാൻ കുടുങ്ങിക്കിടക്കുന്ന സമയം തൊട്ടേ നമ്മളെ ചെക്കന്മാർ നീലിക്കാപ്പത്തെ ഞങ്ങളെ കൂട്ടാനും ബാക്കിയുള്ള ജനങ്ങളെ കൂട്ടാനും ഒന്നര തൊട്ട് ഒന്നര രണ്ട് മണി തൊട്ട് പൊലച്ചെ പൊലച്ചല്ല അന്ന് തുടങ്ങിയതാ, ഇതുവരെ അത് നിർത്തിയിട്ടില്ല. ഇവിടെ നിന്ന് അവിടെ മാറിയിട്ടുമില്ല, ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല എഫേർട്ടാണ് എടുക്കുന്നത്. ഇനി കൂടുതൽ അവർക്ക് എടുക്കാനില്ല.